മമ്മൂട്ടിക്ക് മാത്രം പറയാൻ അവകാശമുള്ള എം ടി, മമ്മൂട്ടിയുടെ എം ടി. മലയാളത്തിന്റെ പ്രിയ എം ടിയുടെ വിയോഗത്തിൽ പ്രിയ നടൻ മമ്മൂട്ടി പങ്കുവച്ചിരിക്കുന്ന വാക്കുകൾ അത് വായിക്കാതെ തരമില്ല. ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ചു മാസത്തിനു മുൻപ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാന എന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യന്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങി മറയുകയാണ്. എന്റെ മനസ്സ് ശൂന്യമാവുന്ന പോലെ തോന്നുന്നു. ഞാൻ എന്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. ഇതാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ. ഒപ്പം മമ്മൂക്ക പങ്കുവച്ചിരിക്കുന്ന ചിത്രം അത് മാത്രം മതി ആ രണ്ട് പ്രതിഭകൾക്കിടയിലെ ആത്മബന്ധം മനസ്സിലാക്കാൻ. എം ടി എന്ന രണ്ട് വാക്കുമതി കലാസ്നേഹികൾക്ക് ഒരു പുസ്തകം വായിച്ചു തീർക്കാൻ, ഒരു സിനിമ കണ്ടു തീർക്കാൻ. ഒരു നടനും നടിക്കും ഒരിക്കലും സൃഷ്ടിക്കാൻ കഴിയാത്ത വലിയ ജനപ്രീതി അപ്പോഴേ തന്റെ തൂലികയിൽ അത്ഭുതങ്ങൾ വിരിയിച്ച എം ടി സൃഷ്ടിച്ചു കഴിഞ്ഞിരുന്നു. സത്യത്തിൽ മമ്മൂട്ടി എന്ന നടന്റെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സുഹൃതം എന്താണെന്ന് ചോദിച്ചാൽ അത് എം ടി വാസുദേവൻ നായർ തന്നെയാണ്. ദൈവികാംശമുള്ള ആ വിരലുകളിലൂടെ വിരിഞ്ഞ പലതും പൂർണ്ണതയിലെത്തിക്കാൻ എം ടിക്ക് കഴിഞ്ഞത് മമ്മൂട്ടി, നസീർ, തിലകൻ എന്നീ വലിയ പ്രതിഭകളിലൂടെയായിരുന്നു. മമ്മൂട്ടിയെ ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിപ്പിച്ച സംവിധായകനാണ് I V ശശിയും ജോഷിയും. അദ്ദേഹത്തിന് ആദ്യമായി ഒരു നായകവേഷം കൊടുക്കുന്നത് I V ശശിയാണ്. I V ശശിയുടെ ഏതാണ്ട് മുപ്പത്തിയഞ്ചിലേറെ സിനിമകളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. M T, T Radha Damodaran, Lohithadas, Padmarajan, John Paul എന്നിങ്ങനെ മലയാളത്തിലെ പ്രശസ്ത തിരക്കഥാകൃത്തുക്കളോട് ഒക്കെ രചന നിർവഹിച്ച I V Sasi ചിത്രത്തിൽ മമ്മൂട്ടി നായകനായിട്ടുമുണ്ട്. എന്നാൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തെത്തിയ തൃഷ്ണ, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, മിഥ്യ തുടങ്ങിയ ചിത്രങ്ങൾ I V Sasi ഒരുക്കിയത് മമ്മൂട്ടിക്ക് വേണ്ടിയായിരുന്നു. അതെല്ലാം മമ്മൂട്ടി എന്ന നടന്റെ അടിവേരുകളായി ഇന്നും നിലനിൽക്കുന്നുണ്ട്. നടൻ എന്ന നിലയിൽ മോഹൻലാലിനേക്കാളേറെ വ്യക്തിപരമായ എം ടിക്ക് അടുപ്പവും മമ്മൂട്ടിയോട് തന്നെയായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. എം ടി ആണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. പാതി വഴിയിൽ നിലച്ചുപോയ ദേവലോകം എന്ന എം ടി ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി ആദ്യമായി ക്യാമറയുടെ മുന്നിൽ അഭിമുഖീകരിക്കുന്നതെന്ന് പറയാം. അതിനൊക്കെ മുൻപ് കൗമാരകാലത്ത് ജൂനിയർ ആർട്ടിസ്റ്റായ അനുഭവങ്ങൾ, പാളിച്ചകൾ എന്ന ചിത്രത്തിലും കാലചക്രത്തിലും പ്രത്യക്ഷപ്പെട്ടതിനെ അഭിനയമെന്നൊന്നും വിശേഷിപ്പിക്കാനാകില്ലെങ്കിൽ എം ഡി ആണ് ആദ്യമായി മമ്മൂട്ടിയെ ഈ ലോകത്തെ കൊണ്ടുവരുന്നത്. അഭിഭാഷകനായിരുന്ന കാലത്ത് ഒരു യോഗത്തിൽ സംബന്ധിക്കാനെത്തിയ മമ്മൂട്ടിയെ എം ടി പരിചയപ്പെടുകയും തന്റെ ചിത്രമോഹം മമ്മൂട്ടി എം ഡിയോട് പറയുന്നു എന്നുള്ളതാണ് കേട്ടറിഞ്ഞിട്ടുള്ള കഥ. പിന്നീട് ദേവലോകത്തിന്റെ ആലോചനാ ഘട്ടത്തിൽ എം ടി അദ്ദേഹത്തെ അഭിനയിക്കാനായി ക്ഷണിക്കുന്നു. ആ പടം പൂർത്തിയാകാനാകാതെ പോയ കുറവ് നികത്താൻ എം ഡിയുടെ രചനയിൽ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന പടം ഒരുക്കിയപ്പോൾ അതിൽ ഭേദപ്പെട്ട ഒരു റോളിലേക്ക് എം ടി മമ്മൂട്ടിയെ ക്ഷണിക്കുന്നു. പിന്നീട് മമ്മൂട്ടി എന്ന നടന്റെ വളർച്ചയുടെ കാലമായിരുന്നു. നിമിത്തം എന്നൊക്കെ പറയണമെങ്കിൽ എം ഡിയും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധത്തെ വലിയൊരു നിമിത്തം എന്ന് തന്നെ പറയണം. ആദ്യ സിനിമ എന്ന പോലെ ആദ്യ നായക ചിത്ര നായകനായ ചിത്രവും എം ഡിയിലൂടെ തന്നെയാണ് മമ്മൂട്ടിക്ക് ലഭിച്ചത്. അതും യാദൃച്ഛികമാണ്. എം ഡിയുടെ രചനയിൽ I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണ എന്ന ചിത്രത്തിൽ ബാബു നമ്പൂതിരിയെയാണ് ആദ്യം നായകനായി നിശ്ചയിച്ചത്. അത് ഷൂട്ടിങ്ങും തുടങ്ങി. എന്നാൽ സംവിധായകന് ബാബുവിന്റെ അഭിനയം അത്ര തൃപ്തികരമായി തോന്നിയില്ല. അത് പിന്നീട് മമ്മൂട്ടിയുടെ പേര് ആരോ സിനിമയിലേക്ക് പറയുകയും ഒരു എം ഡിയുടെ ഇടപെടലുകളൊന്നും ഇല്ലാതെ തന്നെ യാദൃച്ഛികമായി മമ്മൂട്ടി എം ഡിയുടെ പടത്തിലൂടെ തന്നെ ആദ്യ നായകനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എത്തുകയും ചെയ്തു. അതായത് ഒരു നടൻ എന്ന നിലയിൽ മമ്മൂട്ടിയുടെ എല്ലാ മുന്നേറ്റങ്ങളിലും എം ഡിയുടെ പങ്കുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ആദ്യ സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത് എം ഡിയുടെ തിരക്കഥകളിൽ എഴുതിയ അടിയൊഴുക്കുകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ അടിയൊഴുക്കുകളിലെ പ്രകടനത്തിനായിരുന്നു. അടുത്ത സംസ്ഥാന അവാർഡ് എം എം ഡിയുടെ തന്നെ വടക്കൻ വീരഗാഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറങ്ങിയ പ്രകടനത്തിനായിരുന്നു. അതിന് ആദ്യത്തെ ദേശീയ പുരസ്കാരം ലഭിക്കുന്നതും എം ഡിയുടെ ചിത്രത്തിലൂടെയാണ്. ഒരു വടക്കൻ വീരഗാഥ തന്നെയാണ് മികച്ച സഹ നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരമാണ് സർക്കാർ തലത്തിൽ മമ്മൂട്ടിക്ക് ആദ്യം ലഭിക്കുന്ന അംഗീകാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറങ്ങിയ ചിത്രം അഹിംസ, സംവിധാനം I V ശശിയായിരുന്നു, തിരക്കഥ ടി ദാമോദരനായിരുന്നു. മമ്മൂട്ടിയുടെ നടന്റെ സിദ്ധികൾ വളരെ ആഴത്തിൽ പ്രയോജനപ്പെടുത്തിയ രണ്ട് പ്രധാനപ്പെട്ട സിനിമകളും എം ടി സംവിധാനം ചെയ്ത, ക്ഷമിക്കണം, രചിച്ചതാണെന്നുള്ളതാണ് പറയേണ്ടത്. വടക്കൻ വീരഗാഥയും സുഹൃതവും ഏറെ സങ്കീർണമായ പ്രമേയം ഉൾക്കൊള്ളുന്ന പ്രമേയം ഏതൊരു നടനും വെല്ലുവിളികൾ ഉയർത്തുന്നതായിരുന്നു. പഴശ്ശിരാജയിലും വടക്കൻ വീരഗാഥയിലും എം ഡി എ പോലൊരു അധികായന്റെ തിരക്കഥയുടെ പിൻബലം മമ്മൂട്ടിക്ക് ഉണ്ടായി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. ഹരിഹരൻ എന്ന വലിയ പ്രതിഭയും സമാനമായ സംഭാവനകൾ നമ്മുടെ സിനിമാ ലോകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുബന്ധം, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ എന്നീ സിനിമകളൊക്കെ താരം എന്നതിനപ്പുറം നടൻ എന്ന നിലയിൽ മമ്മൂട്ടിയുടെ വളർച്ചയിലെ വലിയ നാഴികക്കല്ലുകളായി മാറി എന്നുള്ളത് കൂടെ പറയാം. എം ടി തന്റെ ആത്മാംശമുള്ള രണ്ട് സിനിമകളിലും നായകനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയെ തന്നെയായിരുന്നു. അത്രത്തോളം അഗാധമായ ഗാഠമായ ബന്ധമാണ് മമ്മൂട്ടിയും എം ടി വാസുദേവൻ നായരും തമ്മിലുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മമ്മൂട്ടി എന്ന നടൻ പങ്കുവച്ച പോസ്റ്റുകളും അത്രത്തോളം ഒരു വലിയൊരു കാലയളവിനെ കൂടെ പ്രതിനിധീകരിക്കുന്നതാണ്, സൂചിപ്പിക്കുന്നതാണ്.